ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചക്രത്തിന്റെ ഈ കറക്കത്തിലേക്ക് സ്വാഗതം. ഇന്നലെ ചക്രം കറക്കി കറങ്ങി ചാലക്കുടിയിലെത്തി. ചാലക്കുടിയിൽ വന്ന് നമ്മുടെ ജോസ് മൂത്തേടൻ മാഷിന്റെ വീട്ടിലായിരുന്നു വൈകുന്നേരം തങ്ങിയത്. വൈകുന്നേരം ഞങ്ങൾ ഒത്തിരി വർത്താനമൊക്കെ പറഞ്ഞങ്ങനെ ഇരുന്നു. അപ്പൊ രാവിലെ ഇതേ ചക്രം രണ്ട് ചക്രത്തിലല്ല നാല് ചക്രത്തിൽ ജിംനിയിൽ ഇങ്ങനെ ATHIRAPPILLI സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് ഞാൻ റൈഡ് തുടങ്ങുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ കാഴ്ച ജിംനിയെ പോയി കണ്ടിട്ട് തിരിച്ചു വന്നിട്ട് പിന്നെ നമുക്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് തൊടുപുഴയ്ക്ക് മടങ്ങാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ജോസ് മാഷേ,
Yes,
okay, നമുക്ക് ജോസ് മാഷിന്റെ കമ്പനി എന്ന് കാണാം. ഒരു ഓഫ് റോഡ് മൂടുമാണ്.
private off road space.
അതെ.
ഞാനൊരു മതിൽ കെട്ടാനുള്ള പ്ലാനില്ല.
ഓഹോ ഹോ,
അപ്പോൾ ഇന്നലെ ഇതൊന്ന് വെടിപ്പാക്കിയിട്ടു. ഇന്നലെ ഇതിൻ്റെയൊക്കെ പണിയായിരുന്നു. ഒരു സെക്കൻഡ് ഞാനൊന്ന് പമ്പ് ചെയ്യാനാണ്.
അതാണ് ഫാക്ടറി. നമ്മുടെ സ്വിമ്മിംഗ് പൂളുകൾ നിർമ്മിക്കുന്ന കമ്പനിയാണ് MOOTHEDAN POOLS. കണ്ടോ ജിംനിയുടെ പെർഫോമൻസ് കണ്ടോ? ഏത് കാട്ടിക്കൂടെ പൊക്കോളും,
വഴി തെളിച്ച് പോവാ.
വഴി തെളിച്ച് പോവുകയാണ്. രാവിലെ തന്നെ സ്വിമ്മിംഗ് പൂളിലോട്ട് എടുത്ത് ചാടിയാലോ?
ചാടാം.
ആ, ഇങ്ങനെ ഫൈബറിൽ മോൾഡാ അല്ലേ?
അതെ, അത് മോൾഡാണ്.
ആ ഹാ ഹാ
ആ മോൾഡിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയ പൂളാണ് ഈ കാണുന്നത്.
ഉണ്ടാക്കിയ പൂളായത്. ആ ഹാ ആ ഓക്കെ.
ഇത് പൂളാണ്. ഓക്കെ, ഇത് മോൾഡാണ് കണ്ട, ആ സെയിം ഷേപ്പ് കണ്ടോ, പ്രൊഡക്ഷനിലാണ്.
ഓ ഹോ ഹോ ആ ഹാ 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 പ്രൊഡക്ഷൻ. ഇത് എത്ര വെയിറ്റ് വരും? ഇത്
ഇതിപ്പോൾ ഏതാണ്ട് ഒരു വൺ ടണ്ണോളം വരും.
പന്ത്രണ്ടോളം വരും.
ഇതിൻ്റെ പല സൈസുകൾ അവൈലബിൾ ആണ്.
നമ്മുടെ ഈ യാത്രയിൽ ഫൈബറിൻ്റെ രണ്ട് പരിപാടി കണ്ടു. ഇന്നലെ ശില്പചാതുരികളായിരുന്നു, ഇന്നത്തെ പൂൾ. രണ്ട് ഫൈബറിൻ്റെ പരിപാടിയായിരുന്നു. ഇന്നലെ നമ്മൾ ഞങ്ങൾ മൂവാറ്റുപുഴ വഴി വന്നപ്പോഴത്തേക്ക് കൊള്ളാം
ഉവ്വ ഉവ്വ ഉവ്വ. ഈ ഫൈബർ ഗ്ലാസ് അനന്ത സാധ്യതകളുള്ളൊരു ഒരു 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 സംഭവമാണ്.
ഒരു സംഭവമാണ് അല്ലേ?
നമുക്ക് ഏത് ഷേപ്പിലും ഏത് സൈസിലും ഡ്യൂറബിലിറ്റി.
ആ ഹാ ഹാ ഡ്യൂറബിലിറ്റിയും ഇതുണ്ട്. ആ
അങ്ങനെ ഈ ഈ ക്യാവിറ്റി കണ്ടോ? ഈ ക്യാവിറ്റി കൂടെ കോൺക്രീറ്റ് കയറി വരും.
ഓ, ഈ ഇതിൻ്റെ അകത്തോടെ കോൺക്രീറ്റ് നിറയ്ക്കും.
ആ കോൺക്രീറ്റ് കയറി ബേസ് സ്ലാബും സൈഡ് വാളും കൂടി ഒരുമിച്ച് കാസ്റ്റ് ചെയ്യും.
ആ ഹാ, അപ്പം ബലമാവും. ആ ഹാ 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 ഇതെല്ലാം ചെയ്തിരിക്കുന്നത്.
അങ്ങനെയാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്.
Okay okay okay.
അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് സ്ട്രെങ്ത്തും കിട്ടും. അതോടൊപ്പം water proof ചെയ്യുന്നത് ഈ P V C membranes ആണ്.
Proof, water proof P V C membrane.
ഈ ഈ ലൈറ്റ് ബ്ലൂ മെംബ്രെയിൻ ഇതാണ്, ഈ മെംബ്രെയിനാണ് ഇതിന് കൊടുക്കുന്നത്.
അതാണ് ശരിക്കും എന്നാ കളറും കൊടുക്കുന്നത് അല്ലേ?
അതിപ്പോൾ ചെക്ക് ലൈനേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്, പല കളേഴ്സിൽ അവൈലബിൾ ആണ്.
ആ ഹാ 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 ഹാ. ഫിൽറ്ററുകൾ, ഇതിലാണ് ഈ ജലം ശുദ്ധീകരണ പരിപാടി നടക്കണേ. അത്യാവശ്യം വേണമെങ്കിൽ ഇവിടെ ഒരു ബെഡ് വിട്ട് കിടക്കുകയും ചെയ്യാം.
അതെ അതെ,
Okay, dream world.
കട്ട റിസർവ് ഫോറസ്റ്റ് ആണ്.
ആൾക്കാർ പള്ളിയിൽ പോയിട്ട് തന്നെ കാണുമ്പോഴാ ഞായറാഴ്ചയാണല്ലോ എന്ന് ഓർക്കണേ.
നമുക്ക് ചിരിക്കാം, കട്ട കോമഡി.
നമുക്ക് ചിരിക്കാം. അതെ അതെ അതെ. എന്തൊക്കെയോ കാര്യം പറയാൻ പോയിട്ട് ഒരു
ഞാൻ ഈ കോ ക്ലോസ്ഡ്
കുറച്ച് ഓയിൽ ഫാം ഉണ്ട്.
ഇതിന്റെയൊക്കെ ഒരു എക്കണോമിക്സ് എന്താന്ന് ഇപ്പോഴും ഒരു പിടിയില്ല.
എനിക്ക് പിടിയില്ല.
പൊതുജനങ്ങളാരും കൃഷി നടത്താത്തത് കൊണ്ട് ഇതിനെക്കുറിച്ച് സർക്കാർ, ആ അതെ അതെ, സർക്കാർ മാത്രമേ ചെയ്യുന്നുള്ളൂ.
അതെ അതെ അതെ, സർക്കാർ മാത്രമാണല്ലോ ചെയ്യുന്നത്.
അതുകൊണ്ട് സർക്കാർ Silver stone
Silver stone amusement park.
ഇവിടെയാണ് അങ്കമാറ്റൂര് പോയി ഏഴാറ്റുമുഖം വന്ന് വരുന്ന അക്കരെ കടന്നിട്ടാണ് പിന്നെ അങ്ങോട്ട്.
ആ ഹാ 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 ഏഴാറ്റുമുഖം. ആ, അവിടെ അക്കരെ കടന്നിട്ടാണ് പിന്നെ രണ്ട് ഡൈവേർഷൻ.
പ്പെട്ട മൂന്ന് ഏതൊരു ഡോമിനന്റ് മെയില് ആ കളറുകാരനുണ്ട് ഇവിടെ.
ഇത് എത്ര എണ്ണം ഇത്? ഓ ഹോ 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 ഹോ.
ആ കണ്ണൻകുഴി പാലം കഴിഞ്ഞാൽ ATHIRAPPILLI യാണ്.
കണ്ണൻകുഴിപ്പ, ATHIRAPPILLI.
ഇതൊരു ട്രിബ്യൂട്ടറിയാണ്.
നമുക്ക് വാഴച്ചാൽ വരെ ഓടിപ്പോയെന്ന് കണ്ടിട്ട് വരാം. ഇവിടെ ഒരു രണ്ടു മൂന്ന് ദിവസം വന്ന് കിടന്ന് അർമാദിക്കാനുള്ളതുണ്ട്.
അത് ഈ മൺസൂൺ സീസണിൽ തന്നെ വരണം.
ഞങ്ങൾ മൺസൂൺ സീസണിൽ തന്നെ വരണം. അത് സൈക്കിളുമായിട്ടൊന്ന് വന്ന് ഇതിലൊന്ന് വരണം. അത് ഇത്തിരിയുടെ സമയമെടുത്ത്. ഏ ആഹാ, ആ ലൈറ്റൊക്കെ നോക്കി എന്താണ്.
തീർച്ചയായിട്ടും.
വാ, ആ ശരിക്കും എൻ്റെ ആ വിഷ്വൽ ബ്യൂട്ടി പോയി. അല്ലാതെ പണി പൂർത്തിയാക്കണമായിരുന്നല്ലേ.
പണി പൂർത്തിയാക്കിയാൽ ഈ വണ്ടിയിൽ വരുന്നവർക്ക് കാണാൻ പറ്റാത്തതാണ് ആക്കി കാണുന്നത്.
ആ, മറച്ചു കളഞ്ഞു. ഇതാണ് ബോധമില്ലാത്ത നിർമ്മാണം.
ബോധം എന്ന് പറയുന്നത്
സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഓരോ നിർമ്മാണത്തിൻ്റെ ഓരോ മണ്ടത്തരല്ല ഇതൊക്കെ. ഇത് നോക്കിയേ, ആ വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യം മറഞ്ഞു പോകത്തക്ക വിധത്തിലാണ്. നോക്ക്,
ലോകത്തൊരാളും ഒരു ഒരു
ഒരു ഒരു ബോധമുള്ളവനും ഇത് ചെയ്യത്തില്ല,
അല്പം വാസ്തുവിദ്യയുടെ എന്തെങ്കിലും എ ബി സി ഡി അറിയുന്നവൻ ഇങ്ങനെ കാണിച്ചു വെക്കോ?
ഇങ്ങനെ കാണിച്ചു വയ്ക്കത്തില്ല. ഞാൻ ഈ ചാർപ്പ പാലത്തില് നല്ല മഴക്കാലം വരുമ്പോൾ ഈ പാലത്തെ വന്ന് വെള്ളം അടിച്ചിട്ട് ചെതറും. അതുപോലൊരു വശ്യതയുണ്ട് ഇതിന്, വന്യതയും ഉണ്ട്. പക്ഷെ അത് ആസ്വദിക്കാൻ വേണ്ടി ഒരു പാലം ഉണ്ടാക്കി വെച്ചേക്കണം.
ഞാൻ ഈ പാലം
ഈ വഴിയിലൂടെ യാത്ര ചെയ്യണ ആർക്കും ഈ സാധനം കാണാൻ പോലും പറ്റാത്ത വിധത്തിൽ മറച്ചു വെച്ചു. അത് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിലായിട്ട് വാഗമണ്ണിൽ കയറി ചെല്ലുമ്പോൾ അവിടെ മനോഹരമായിട്ടൊരു കടുവയുടെ പ്രതിമ ഒരു ബിൽഡിങ്ങിന് മേലുണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു സെൽഫി എടുക്കാൻ നമുക്ക് നിവൃത്തിയില്ല.
ആ
എന്നാന്നറിയാം, അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ലൈൻ കമ്പി വലിച്ചു വെച്ചേക്കോ. ഞാൻ ഞാൻ ഇതിന് തൊട്ട് മുമ്പിലത്തെ വീഡിയോ ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, മോളുടെ പേര്?
എന്ത് പേര് പറഞ്ഞത് ഞാൻ കേട്ടില്ല.
സേതുലക്ഷ്മി. എത്ര പഠിക്കണേ?
എവിടെയാ നാട്?
ടെൻത്തിലാണ്. ഓക്കെ ഓക്കെ, നാഷണലിസ്റ്റ് ആണ്. ഓക്കെ, ചാലക്കുടി തന്നെയാണോ പ്രോപ്പർ? അങ്കമാലിയില്. ഓക്കെ ഓക്കെ.
അങ്കമാലി എവിടെയാണ്? ഏ മലയാറ്റൂര്.
അച്ഛനാ?
Okay okay.
ഞാനിങ്ങനെ ചുമ്മാ ഇന്നലെ റൈഡിങ് വന്നു. അപ്പൊ ഇവിടെ വന്നിട്ട് ഇവിടെ ഒന്ന് സൈക്കിൾ വരാൻ നടന്നപ്പോൾ പിന്നെ ഞാൻ രാവിലെ ഞാനും ജോസുമായിട്ടും കൂടെ ഒന്ന് ഓടിക്കറങ്ങിയിട്ട് വന്നു. ഇവിടെ വന്ന് രണ്ടുമൂന്ന് ദിവസം താമസിച്ച് എക്സ്പ്ലോർ ചെയ്തെങ്കിൽ സുഖം വരുള്ളൂ. ബ്യൂട്ടിഫുൾ സൈക്കിൾ ചെയ്യാനായിട്ട് ആശംസകൾ കേട്ടോ.
അപ്പൊ എല്ലാ മംഗളങ്ങളും. ഓക്കെ.
ആ ഓ ആ മലക്കപ്പാറയ്ക്ക് സൈക്കിൾ ആയതുകൊണ്ട് ആന വിഷയം പറഞ്ഞിട്ടായിരിക്കും അല്ലേ? അത് വലിയ പ്രശ്നമാണ്.
ഓ ഓ
ഞാൻ റിസ്ക് ഉണ്ട്, കാരണം സൈക്കിളിന് ഒരു എന്താ സൈക്കിൾ ഇട്ടിട്ട് ഓടാനേ നമുക്ക് പറ്റത്തുള്ളൂ. എങ്ങനെ ഒരു കവറിങ് വെഹിക്കിൾ എന്തായാലും ഇപ്പം പിന്നെ കുഴപ്പമില്ല. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നല്ലൊരു റൂട്ടാട്ടോ അല്ലേ? പിന്നെ എന്തായാലും
ഓക്കെ.
ആയിക്കോട്ടെ, അതെ സന്തോഷം.
കുറവാണ്.
ഓ ആ ടെക്സ്ചറൊക്കെ കണ്ടോ? നമ്മൾ ഇന്നലെ ഇതിൻ്റെ നിർമ്മാണ സ്ഥലം കണ്ടു. ഇതാ ഇതിപ്പോൾ ATHIRAPPILLI വന്നു കഴിഞ്ഞപ്പോൾ കാസാറിയോ റിസോർട്ടിൽ ഇതാ നിൽക്കുന്നു ആന കണ്ടോ. ഇവിടെ ജോസ് മാഷിൻ്റെ നമ്മുടെ പൂളിൻ്റെ ഒരു പൂളിൻ്റെ പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊന്ന് കാണാനും കൂടെ കൂടിയിട്ട് ഈ വഴിക്ക് വന്നപ്പോൾ കയറിയതാ. ഇങ്ങനെയാണ് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുന്നത്. ATHIRAPPILLI വെള്ളച്ചാട്ടത്തിൻ്റെ പുഴയുടെ കരയിലാണ് ഈ റിസോർട്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ.
ആ, ഇതാണ് വില്ലാപ്പോൾ എന്ന് പറയുന്ന സംഭവം അല്ലേ സാറേ? ഒരു വില്ലയോട് ചേർന്ന് അല്ലേ?
അതെ അതെ അതെ, very private honeymoon cottage.
Very private. ഓ ആ ഗുഡ്. ഇത് വേറൊരു പൂള് അണ്ടർ കൺസ്ട്രക്ഷൻ. നമുക്ക് ഓരോന്നുണ്ടാക്കിയാലോ വീട്ടിൽ? ഇതിൻ്റെ വേസ്റ്റും പൊട്ടും പൊടിയും എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കൊരെണ്ണം ഉണ്ടാക്കി തരാം.
പിന്നെന്താ, ഇപ്പോ വേണം എന്ന് പറഞ്ഞാൽ മതി.
ഈ മിച്ചം എന്നെ കൂട്ട് എല്ലാം കൂടെ ചേർത്തിട്ടേ.
ഓ
അങ്ങനെ ATHIRAPPILLI യിൽ നിന്നും മടക്കം, ശീഘ്രം വിസിറ്റ്. ഈ ആദ്യം നമ്മളിങ്ങനെ വിശാലമായിട്ട് ഇനി കാണാനുള്ള ഒരു ഒരു ഔട്ട്ലൈൻ ഉണ്ടാക്കാനായിട്ട് അല്ലേ, ഒരു പ്ലാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ, ഒരു പ്ലാൻ ഉണ്ടാക്കാവുന്ന രീതിയിൽ ഒരു പ്രിവ്യൂ.
അതെ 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 അതെ. അത് കഴിഞ്ഞ് ഇനി നമ്മളിവിടെ ഒരു എക്സ്പ്ലോറിങ് ഉണ്ട്. ആ സൈക്കിൾ റൈഡിലേക്ക് താല്പര്യമുള്ളവർക്ക് കടന്നു വരാം. ആരും വന്നില്ലെങ്കിലും ഞാൻ പോകും.
ഇനി ഇനിയൊരു വരവ് വരേണ്ടി വരും.
അതെ, ഒരു വരവ് വരേണ്ടി വരും. അത് ഇത്തിരി വിശാലമായിട്ടുള്ള വരവാണ്. സമയമെടുത്ത്. ചാലക്കുടി റിവർ ഡൈവേർഷൻ സ്കീം അഥവാ THUMBOORMOOZHI, വഴി തിരിച്ചുവിടുക എന്നാണല്ലോ അല്ലേ? സംഗതി മനസ്സിലായോ? സിമ്പിളാ. അവിടെ ഒരു തടയണ കെട്ടി, ആ തടയണ കെട്ടിയിട്ട് ഈ സൈഡിൽ കൂടെ ഒരു കനാല്, ആ സൈഡിൽ കൂടെ ഒരു കനാല്, അത്രയാണ് പരിപാടി. അത് ഭയങ്കര ബ്യൂട്ടി ആയിട്ടുണ്ട്. പക്ഷേ
ഇത് തൃശ്ശൂർ ജില്ലയിലേക്കുള്ള കൈവരിയാണ്, അത് എറണാകുളം ജില്ലയിലേക്കുള്ള കൈവരിയാണ്.
കനാല് കൈവഴി. ഓ ഹോ ഹോ
ഇത് വാട്ടർ ഡൈവേർഷൻ സ്കീമിന്റെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടില് ചെയ്തതാണ്.
ആ ഹാ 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 അറുപത്തിരണ്ടിൽ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില്. ഓ ശരി. സിമ്പിൾ ടെക്നിക്ക് അല്ലേ?
അതെ അതെ അതെ. ഈ ചാലക്കുടി പരിയാരം ഭാഗങ്ങളിലൊക്കെ ഒരു പരിധിവരെ അങ്ങ് മാള കുണ്ടൂർ വരെയുള്ള എല്ലാ ഇറിഗേഷൻ പരിപാടിയും ഈ ഹരിതാഭയുടെ ഒക്കെ ബേസ് ഇതാണ്.
ഏ ഇറിഗേഷൻ പരിപാടിയും ഇതിലാ നടക്കണേ.
മറ്റത് മഴ, നമ്മളിപ്പോ ഡാമിനെയൊക്കെ കുറ്റം പറയും, നമ്മുടെ പരിസ്ഥിതി.
ഇതില്ലെങ്കിൽ കാര്യം നടക്കുമോ?
ആ ഇതില്ലെങ്കിൽ ഏകദേശം ഡിസംബറോട് കൂടി വറ്റിപ്പോകുന്ന, ഏകദേശം ജൂൺ വരെ വറ്റി വരണ്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഇപ്പൊ നമ്മൾ ഫലഭൂയിഷ്ടമായ പച്ചപ്പിൽ കാണുന്നത്.
ഈ പച്ചപ്പി കാണുന്നത് ഇപ്പൊ അത് നമ്മുടെ ഇപ്പൊ തൊടുപുഴ തന്നെ മലങ്കര ഡാം ഉള്ളതുകൊണ്ട് എത്ര ഏരിയയാണ് ശരിക്കും
അതെ അതെ, അത് നമ്മൾ ഈ പരിസ്ഥിതിവാദികള് വളരെ വലിയൊരു കാര്യമാണ് ചെയ്യുന്നത്. പക്ഷെ അവര് പലപ്പോഴും ബോധപൂർവം മറച്ചു വെക്കുന്ന ചില സത്യങ്ങളുണ്ട്.
അതിൻ്റെ എല്ലാം ഗുണഭോക്താക്കളായിരുന്നുകൊണ്ട് തന്നെ.
ആ ഇരുന്നു കൊണ്ട് അതിനെ കുറ്റം പറയുന്നത്. അതിലൊരു ഡബിൾ സ്റ്റാൻഡേർഡ് എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ അവർ റെസ്പെക്റ്റോട് കൂടി പറയാണ്, അവർക്ക് അറിഞ്ഞിട്ട് അറിയാതെ പറയുന്നതല്ല, മനഃപൂർവ്വം പറയാതിരിക്കുന്നതാണ് പല കാര്യങ്ങളും.
യെസ്, അതിന് അതുപോലെ വേറെ കാര്യമുണ്ട്. നമ്മളിപ്പം എന്താണെങ്കിലും പ്രകൃതി ധ്വംസനം നടത്തി മാത്രമേ മനുഷ്യന് മുമ്പോട്ട് പോകാൻ പറ്റൂ.
പ്രകൃതിയോട് മല്ലിട്ട് തന്നെയല്ലേ മനുഷ്യൻ ഈ നിലയ്ക്ക് എത്തിയത്. എന്നിട്ട് പ്രകൃതി വിരുദ്ധം എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല.
അപ്പൊ ഞങ്ങൾ ATHIRAPPILLI വാഴച്ചാലെല്ലാം JOSE മാഷും ഞങ്ങളും കൂടെ പോയി ഒരു ഓട്ടിയൊരു കറക്കം കറങ്ങി. അങ്ങനെ JOSE മാഷിന്റെ കുടുംബമാണ് ഇന്നലെ സന്തോഷമായിട്ട് ഇവിടെ കൂടി. അപ്പം ഞാൻ തിരിച്ച് തൊടുപുഴയ്ക്ക് പോവുകയാണ്. അപ്പോൾ വളരെ സന്തോഷവും നന്ദി കേട്ടോ എൻ്റെ പൊന്നെ.
Bye bye.
ഫേസ് ഫേസ്ബുക്ക് തന്ന ഓരോ സൗഹൃദങ്ങളുടെ ഒരു പറയാൻ പറ്റത്തില്ല അതിൻ്റെ എണ്ണവും കണക്കൊന്നും.
അപ്പൊ
അപ്പൊ ജോസഫേ യെസ് അമ്മ ഓക്കെ, നമുക്ക് നീങ്ങാം.
ബൈ. അപ്പൊ സേഫ് ഡ്രൈവ്. Okay, bye bye. സൈക്കിളിലേക്ക് നമ്മുടെ സന്തത സഹചാരിയൊത്ത്.
യാ, വീണ്ടും സൈക്കിളിലേക്ക്. അങ്ങനെ രണ്ടാമത്തെ പഞ്ചർ കിട്ടി. അപ്പം നമ്മൾ ചാലക്കുടിയിലെ സുബ്രഹ്മണ്യൻ ചേട്ടൻ അത് ഒട്ടിച്ചോണ്ടിരിക്കുക. സുബ്രഹ്മണ്യൻ ചേട്ടൻ്റെ വീട്ടിലാ. ഏ നീ പൊന്നുണ്ടോ തൊഴിക്കണ്ടാ വാന്നേ, സൈക്കിളിന്റെ ഫ്രണ്ട് ഇരുത്തിക്കൊണ്ടാ. ഏ വേണ്ട,
കുട്ടികളുണ്ടാ? കുട്ടികൾ എത്ര പേരാ?
എനിക്ക് രണ്ടാ മക്കള്. ആ അതൊന്ന് പിടിന്ന് നന്നാക്കിക്കേ മോനറിയാവോ പരിപാടി? ആ അത് തന്നെ അത് തന്നെ. ആ പിടിന്ന് നന്നാക്കി, പിടിന്ന് നന്നാക്കി.
വണ്ടി.
ഇന്നത്തെ റൈഡ് ഇപ്പോഴാണ് ആരംഭിച്ചേ, നേരെ തിരിച്ച് തൊടുപുഴയ്ക്ക്. ഏതാണ് ഈ പട്ടണപ്രദേശം? ചാലക്കുടി പട്ടണം. ഇങ്ങനെ നമ്മൾ വന്ന് ഹൈവേ കയറി. ചാലക്കുടിപ്പുഴ. ഈ ഹൈവേയിലെ ഒരു വലിയ പ്രശ്നമാണ്, നമുക്ക് ഈ റോഡിൻ്റെ സൈഡ് ചേർത്ത് ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റോഡിലെ ഗ്രാവലും ചരലും ഗ്ലാസ് പൊട്ടിയതും എല്ലാ തരികളും വന്ന് ഈ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ വന്ന് അടിഞ്ഞു കൂടും. അപ്പോൾ അതിൻ്റെ മേളിൽ ഓടിക്കേണ്ടി വരുമ്പോഴാണ് ഈ പ്രധാനമായിട്ട് ഈ പഞ്ചർ കിട്ടുന്നത്. പക്ഷെ നമുക്ക് വേറെ നിവൃത്തിയില്ല, കാരണം ഇവിടെ നിന്ന് ലൈം ഇട്ട് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. ആ അതാണ് അതിൻ്റെ അകത്തൊരു പ്രധാന പ്രശ്നം. നമുക്ക് സൈഡ് ചേർത്ത് ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിത് സൂക്ഷിച്ച് നോക്കുമ്പോൾ റോട്ടിൽ നോക്കുമ്പോൾ തന്നെ അറിയാം അപ്പടി ഗ്ലാസ് പൊടിഞ്ഞതൊക്കെ കിടക്കണുണ്ടാവും. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്.
ഇത് ഇത് കറു ഇത് കറുകുറ്റിയല്ലേ?
ആ കറുകുറ്റി ഒരു ഫോട്ടോ എടുത്തൂടെ?
ആ പിന്നെന്താ. അപ്പൊ ഞാനിവിടെ കറുകുറ്റിയിലെ അപ്പോളോ ആശുപത്രിയുടെ ഓപ്പോസിറ്റ് സ്വാദ് സൂപ്പർ റെസ്റ്റോറൻറ്റ് കയറി ഊണ് കഴിച്ചു.
ആയിക്കോട്ടെ.
ഇവിടുത്തെ ആളാണ് അജോ അല്ലേ?
അതെ,
അപ്പം പരിചയപ്പെട്ടു. വെള്ളമൊക്കെ മേടിച്ച് ഇനി നമുക്ക് തൊട്ട് കഴിക്കാൻ പോവാം.
ആയിക്കോട്ടെ. ഭക്ഷണത്തിന്റെ ഒരു
നല്ലതാണ്, നല്ല നല്ല. ഞാൻ ജസ്റ്റ് സിമ്പിളി ഒരു ഫിഷ് കറി മീൽസാണ് കഴിച്ചത്, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ലതായിരുന്നു.
എല്ലാരും വരിക.
അതെ, ഇവിടെ നിന്ന് നമ്മൾ എം സി റോട്ടിലേക്ക് തിരിയുവാ. ചങ്ങാതി, സൈക്കിൾ ചങ്ങാതി സിൻഡോ. അങ്ങനെ ഒരാളെ കൂടെ കൂട്ടിമുട്ടി.
ഇത് ക്യാമറ ക്യാമറ
ക്യാമറയോടാണ് ക്യാമറയോടാണ്. ഞാനും ഡെയിലിക്കാരനാ അവിടെ സൈക്കിളിൽ.
ആ
നിങ്ങൾക്ക് പത്തൊമ്പത് പേരുണ്ട് ഇവിടെ അല്ലേ?
ആ
അമ്പതുണ്ട്
ആ കൊള്ളാട്ടോ.
ഞങ്ങൾ ഇവിടുന്ന് ജംഗ്ഷനിൽ നിന്ന് ഒരു അഞ്ചര ആകുമ്പോൾ തുടങ്ങും.
എല്ലാ ദിവസവും.
ഓ ഞാൻ ഞാൻ ആ ഹാ ഹാ ആ ഞാൻ അവിടെ ആറ് ഇരുപതിന് തുടങ്ങും, എട്ട് മണിക്ക് അവസാനിപ്പിക്കും.
അപ്പൊ ഇവിടുന്ന് പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരുണ്ട്. അറുപത് അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആൾക്കാരുണ്ട്.
അതാണ് ഞങ്ങളുടെ ഒരു ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് കിലോമീറ്റർ വളരെ റിലാക്സ് ചെയ്തിട്ടുള്ള എട്ടൊമ്പത് റൂട്ടുകൾ. അതാണ് ഞങ്ങളുടെ പരിപാടി.
ഇവിടെ ഞങ്ങൾ അഞ്ചരയ്ക്ക് തുടങ്ങി കഴിഞ്ഞാൽ ഏഴരയ്ക്ക് ഏഴേകാല്
ആ
ഏഴ് ഏഴ്
ഏഴേകാലാകുമ്പോൾ തീരും.
ശരി.
ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ.
ഓക്കെ.
ഞായറാഴ്ച മാത്രം ഞങ്ങൾ ഇച്ചിരി ലോങ് പോകും.
ആ
ഇന്നിപ്പോ ഞങ്ങള് കടമക്കുടിക്ക് പോയി.
കടമക്കുടി. ആ കടമക്കുടി ഒരു ദിവസം പോകണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
പക്ഷെ ഈ മഴ നല്ല ലൈറ്റുള്ളപ്പോൾ പോകണം അല്ലേ?
ആ അല്ലേ, കുഴപ്പമില്ല. ഈ സമയത്ത് കുഴപ്പമൊന്നുമില്ല.
ആ അതെ.
ഇപ്പൊക്കെ നല്ല കാലാവസ്ഥയല്ലേ. പിന്നെ ഇവിടെയൊക്കെ ഞങ്ങള് ഇവിടെ തന്നെയുള്ള മിക്കവാറും കടക്കാരാണ്. ഇത് അപ്പുറത്ത് ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഓ എല്ലാവരും ഒരു സൈക്കിൾ ക്രേസ്
ആ പിന്നെ മൂന്നാലഞ്ച് പേര് ഇവിടെ തന്നെയൊക്കെ ഉള്ള എല്ലാവരും ഇവിടെ തന്നെ, മിക്കവാറും ഇവിടെ തന്നെ ഉള്ളവരാണ്.
കൊള്ളാട്ടോ.
പുള്ളിയാണ് ഞങ്ങളുടെ ക്യാപ്റ്റൻ ബൈജു.
ഓക്കെ, കണ്ടോ ഓരോ നാട്ടിലൊക്കെ ആൾക്കാർ സൈക്കിള് പിടിക്കണ കണ്ടാ. തൊഴിൽക്കാരോടാ മേടിച്ചിട്ട് വീട്ടിൽ വരാന്തയിലായും അല്ലെ കോട്ട് ഉണങ്ങാനും ജെട്ടി ഉണങ്ങാനായിട്ട് വെച്ചാൽ പോരാ, സൈക്കിൾ എടുത്തിട്ട് റോഡിലേക്ക് ഇറങ്ങണം കേട്ടാ. കാലടിപ്പുഴ.
We are crossing Perumbavoor. Muvattupuzha ടൗണിലേക്ക് പ്രവേശിക്കുക. എന്നാ പറഞ്ഞാൽ ഇന്നത്തെ ഒരു കാലാവസ്ഥ എന്നാ സൂപ്പറാന്നറിയോ? ചെറിയൊരു തണുപ്പും കൂടെ ഉണ്ട്. അടുത്ത ചങ്ങാതി വഴി പിടിച്ചെടുത്തേക്കണം.
അതെ,
പ്രകമ്പനം സൈക്ലിസ്റ്റ് കേട്ടോ, ബി ആർ എമ്മിന്റെ ഒക്കെ ഉസ്താദാണ്. എന്നാ വെച്ചാ
അത് ശരി തന്നെ. നല്ല ശേഷം ഞാൻ എനിക്ക് പുറകിൽ നിന്ന് കണ്ടപ്പോ ആളെ മനസ്സിലായി.
എങ്ങോട്ടാ എങ്ങോട്ടാ
അപ്പൊ ഞാൻ ഇന്ന് ഇന്ന ഇന്ന് അവിടെയോ അവിടെ പോകുന്ന പോലെ എനിക്ക് ഞാൻ മസ് ഇത് കണ്ടായിരുന്നല്ലോ ATHIRAPPILLI.
ഞാൻ ATHIRAPPILLI ATHIRAPPILLI
ഇന്നലെ ആ വഴിക്ക് വല്ല പെരുമ്പാവൂർ വഴിക്ക്.
ഇന്നലെ ഇന്നലെ പോയി ഇന്നലെ ഇന്നലെ പോയി ഇന്ന് മടങ്ങി.
ആ എന്നാ അത് പറ. ഇന്നലെ ആണല്ലോ അങ്ങോട്ട് പോയത്. ഇപ്പൊ ഇന്നെങ്ങനെ വന്നു? അപ്പൊ ഞാൻ ഒരു തങ്ങിട്ട് വന്നാണോ?
ഇന്നലെ നമ്മുടെ JOSE MOOTHEDAN വീട്ടില് ഞാൻ പറഞ്ഞു.
ആ ആയിരുന്നു. ആ ആ ആ
പിന്നെ രാവിലെ പുള്ളിയുടെ വണ്ടിയിൽ ATHIRAPPILLI ഒന്ന് കറങ്ങി, സൈക്കിൾ കൊണ്ടുപോയില്ല, തിരിച്ചവിടെ വന്നിട്ട് സൈക്കിൾ എടുത്തു.
ആ ആ ആ അത് ശരി. എനിക്ക് പുറകിൽ നിന്ന് ആളെ മനസ്സിലായി.
അങ്ങനെ വഴിനീളെ ആൾക്കാരോട് മിണ്ടിപ്പിഞ്ഞ് പറഞ്ഞ് മിണ്ടിപ്പറഞ്ഞ് ഞാൻ ദേ വീട്ടിലെത്തി. ഇന്നലെ വീഡിയോ പുറപ്പെടുമ്പോൾ ഭയങ്കര ഡയലോഗായിരുന്നു, മഴ റെയിൻ ഹണ്ടിങ് എന്നൊക്കെ പറഞ്ഞിട്ട്. മരുന്നിന് പോലും ഒരു തുള്ളി മഴ പെയ്തില്ല. ഞാൻ പോയ സമയത്ത് ഇവിടെ തൊടുപുഴ മഴ പെയ്തു. പക്ഷേ മഴയില്ലെങ്കിലുള്ള റൈഡിന് പറ്റിയ സൂപ്പർ കാലാവസ്ഥയായിരുന്നു. അടിപൊളി രസം, എന്തോരം സൗഹൃദങ്ങൾ, എന്തോരം വർത്തമാനങ്ങൾ, സന്തോഷം, അടിപൊളിയായിരുന്നു. എന്താണേലും ATHIRAPPILLI വാഴച്ചാല് വീണ്ടും ഒരു എക്സ്ക്ലൂസീവ് റൈഡ് വയ്ക്കാൻ തീരുമാനിച്ചു. ഞാൻ എങ്ങനെ ഈ ഓൾ ഇന്ത്യ എന്ന ഒന്ന് ഇതുപോലെ ഒന്ന് പോകുന്നേ? ഞാൻ പോക്കട്ടെ അടി. എന്തെങ്കിലും അതിലുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ ഈ നേരം മുഴുവനും ഇന്നലെ തൊട്ട് രണ്ട് വീഡിയോകളിലായിട്ട് ഈ ട്രിപ്പിൽ എൻ്റെ കൂടെ വന്ന എല്ലാവർക്കും സന്തോഷം, ഒരുപാട് സന്തോഷം, നന്ദി. വീണ്ടും ഇതുപോലെ യാത്രകളിൽ കണ്ടുമുട്ടാം എന്ന് പ്രതീക്ഷിക്കുന്നു. Good night.